ലോണിന്റെ പൈസ എത്തിച്ചില്ല നിങ്ങള്?
മാഡം, ഞാൻ പറഞ്ഞല്ലേ, 10-25 ദിവസമായി മാഡം കൈ ഒടിഞ്ഞിട്ട് ഭർത്താവ് ഇരിക്കണം. അവർ കൊണ്ടുവരാണ്ട് ഞാൻ എവിടെ നിന്നാണ്?
നിയമവിധേയമായി പ്രവർത്തിക്കുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിലൂടെയും നടക്കുന്നത് വായ്പാ കെണിയൊരുക്കലാണ്. പാലക്കാട്ടെ ചിറ്റൂരിൽ 4 പേരുടെ ആത്മഹത്യയ്ക്ക് കാരണമായത് മൈക്രോ ഫിനാൻസ് വായ്പാ കുരുക്കാണ്. നിരവധി ആത്മഹത്യാ ശ്രമങ്ങളുമുണ്ടായി. തുച്ഛമായ തുകയ്ക്ക് ജീവനൊടുക്കേണ്ടി വന്നവർക്ക് എന്താണ് സംഭവിച്ചതെന്ന്?
ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു തവണ തിരിച്ചടവ് മുടങ്ങിയാൽ മൈക്രോ ഫിനാൻസ് ഏജന്റ് അവരുടെ വീട്ടിലെത്തും. പണം കിട്ടിയാലേ അവർ മടങ്ങൂ. അതുവരെ അവരുടെ പെരുമാറ്റം രൂക്ഷമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധിയിലായ കുടുംബങ്ങളിലെ വീട്ടമ്മമാർ പലരും ഒന്നിലേറെ വായ്പകളുള്ളവരാണ്. ഇത്തരം വീട്ടമ്മമാരുടെ ഒരു സംഘം രൂപീകരിച്ചാണ് ലോൺ നൽകുന്നത്. 20,000 മുതൽ 1 ലക്ഷം വരെ നൽകും.
വീട്ടമ്മമാരാണ് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ടാർഗറ്റ്.
ചെറിയ വായ്പ, ചെറിയ തിരിച്ചടവ്.
കർഷകരും
ആഴ്ചയിൽ 600 മുതൽ 2000 വരെയാണ് തിരിച്ചടവ്.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ലോണിന്റെ പൈസ ഒന്ന് വാങ്ങിച്ചിട്ട് എന്തായാലും വരുള്ളൂ. ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ഇന്ന് ലോൺ അടയ്ക്കാൻ പറ്റില്ല എന്ന് പറയണു. അവർക്ക് എന്താ ലോൺ അടയ്ക്കാൻ പറ്റാത്തതെന്ന് അവർക്ക് വീട്ടിൽ നിന്നിരുന്ന് ലോണിന്റെ പൈസ വാങ്ങിയിട്ട് എന്തായാലും ഞാൻ വരുള്ളൂ. എത്ര നേരം വൈകിയാലും 5 മണി ആയാലും ഇന്ന് ലോണിന്റെ പൈസ വാങ്ങാണ്ട് ഞാൻ വരില്ല.
മാഡം, ഞാൻ പൈസ റെഡിയായി വിളിക്കാന്ന് പറഞ്ഞല്ലേ?
ലോണിന്റെ പൈസ എത്തിച്ചില്ല നിങ്ങള്?
മാഡം, ഞാൻ പറഞ്ഞതല്ലേ വിളിക്കാന്ന്. അതാണ് ഞാൻ പിന്നെ
എന്ത് വിളിക്കാതെ നിങ്ങൾക്ക് എത്ര മാറിയാ നിങ്ങൾ ലോണിന്റെ പൈസ എത്തിച്ചേ? ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സും അവിടെ ലോണിന്റെ പൈസ എത്തിച്ചിരിക്കണല്ലോ.
പൈസ ആയിട്ടില്ല മാഡം, ഒന്നും ശരിയായിട്ടില്ല പൈസ. അതാണ് ഞാൻ പിന്നെ മാഡം, ഞാൻ എല്ലാ ആഴ്ചയും മുടക്കാറില്ലല്ലോ സംഘത്തില്.
അതൊന്നും പറഞ്ഞ പറ്റില്ല, എനിക്ക് ലോണിന്റെ പൈസ എന്താ ചെയ്തിരിക്കും. പറ്റില്ല പറ്റില്ല, എനിക്ക് അവിടെ ബ്രാഞ്ചിൽ പോകുമ്പോ ചീത്ത കേൾക്കുന്ന ലോണിന്റെ പൈസ തന്നിട്ട് പോകോ.
ഞാനാണ് ആദ്യം. മനസ്സിലായി, ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. ഭർത്താവിനും വയ്യാണ്ടിരിക്കണോ, വീണിട്ട് കൈ ഒടിഞ്ഞിട്ടിരിക്കണോ. അതാണ് ഞാൻ പിന്നെ ഒരു വഴിയില്ല മാഡം.
നിങ്ങൾ ആ പെൻഡിങ് പൈസ അടച്ചിട്ടില്ലല്ലോ.
മാഡം, ഞാൻ ഉറപ്പായിട്ടും ഇനി അടുത്ത ആഴ്ച എന്താ ഒരു രണ്ടാഴ്ചത്തെ ഒരു സമയം മതി.
പറ്റില്ല പറ്റില്ല, എനിക്ക് ലോണിന്റെ പൈസ തരാണ്ട് ഞാൻ പോവില്ല കേട്ടോ.
രണ്ടാഴ്ചത്തെ ഒരു സമയം വേണം മാഡം, എനിക്കൊരു വഴിയില്ല മാഡം.
രണ്ടാഴ്ചയല്ല, ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിലാണെങ്കിൽ എനിക്ക് 3:30 ബില്ല് അടക്കേണ്ടതാണ്. നിങ്ങൾ ലോണിന്റെ പൈസ ഇല്ലാണ്ട് ആരെങ്കിലും വാങ്ങിച്ചു തരുന്നാ?
വൈകുന്നേരം ഒന്നും എനിക്ക് പറ്റില്ല മാഡം. ഇവിടെ ഒന്നും ആരുടെ അടുത്താ വാങ്ങും? 100 രൂപയും കൂടെ ഒരു വഴിയില്ല.
ആരെങ്കിലും വാങ്ങിച്ചു തന്നിട്ട് പിന്നെ അവർക്ക് ലാസ്റ്റ് കൊടുത്താൽ മതി. ലോണിന്റെ പൈസ ഒന്ന് എത്തിക്ക്, ബാക്കി ലോണിന്റെ പൈസ എന്തായാലും വേണം.
വേറെ ഒരു വഴിയില്ല മാഡം. ഞങ്ങൾ ലോണിന്റെ പൈസ ഒന്നും ഒരു വഴിയില്ല. ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് വല്ല ഞാൻ ശരിയാണ്, വൈകുന്നേരം തരാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് കാര്യമുണ്ടോ മാഡത്തിന്?
ബാക്കി മെമ്പേഴ്സ് അവിടെ എത്തിച്ചു, എനിക്ക് അവരുടെ കൈക്കിട്ടാണ് ഫുള്ള് എനിക്ക് എമൗണ്ട് ആയിട്ട് അവർക്ക് ബില്ലടിച്ചു കൊടുക്കണമെന്ന്.
ഇവിടുന്ന് പോകണം.
നിങ്ങൾക്ക് നാണം പോലും ഉണ്ടാ? ഈ ലോൺ എടുക്കണതിന് എന്തെങ്കിലും വല്ല നാണം ഉണ്ടോ നിങ്ങൾക്ക്? ഈ ലോൺ എടുത്താൽ എനിക്ക് അടക്കണം എന്ന് അറിയില്ല നിങ്ങൾക്ക്.
അല്ല മാഡം, നമ്മൾ അടയ്ക്കുമല്ലോ
നിങ്ങളുടെ ലോൺ അടച്ചു ശരി, ലോണിന്റെ പൈസ കിട്ടി 50,000 കിട്ടി അല്ലെങ്കിൽ 30,000 കിട്ടി, നിങ്ങൾ അത് കണ്ടല്ലേ എന്റെ ലോൺ വാങ്ങിച്ചത്?
മാഡം. ഒരു വഴിയില്ലാത്ത കാരണം
കറക്റ്റായിട്ട് അടച്ചാന്ന് പറയാന്ന് പറഞ്ഞല്ലേ ഞാൻ നിങ്ങൾക്ക് ലോൺ തന്നത്. വഴിയില്ലാന്ന് പറഞ്ഞിട്ട് കാര്യം എനിക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് എനിക്ക് ലോണിന്റെ പൈസ കിട്ടണം. ഞാൻ കൊണ്ടുപോകേണ്ട, ഞാൻ പോയില്ല. ഉറപ്പായിട്ട് എനിക്ക് ലോണിന്റെ പൈസ തന്നെ പറ്റും. ആരെങ്കിലും തിരിച്ചു തന്നോളൂ എനിക്ക്.
മാഡം, എനിക്കൊരു വഴിയില്ല മാഡം. മാഡം നിന്നിട്ട് കാര്യമില്ല, ഞാൻ അതാണ് പറയുന്നത്.
ശരി, ആരുടെയും വിളിച്ചു നോക്കിയോ ലോണിന്റെ പൈസ ആരുടെയും?
ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് എന്തായാലും അടയ്ക്കാം.
നിങ്ങൾ അങ്ങനെ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അടയ്ക്കാം.
ഞാൻ എത്ര മറിയാ നിങ്ങൾ ഫോണിൽ തന്നെ വിളിച്ചോണ്ടിരിക്കും. നിങ്ങൾക്ക് എന്താ ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ ലോണിന്റെ പൈസ അതിനുള്ള മര്യാദയെങ്കിലും കാണിച്ചിട്ട് നിങ്ങൾക്ക്
എന്റെ ഫോണ് കംപ്ലൈന്റ് ആണ്, ഫോണ് കംപ്ലൈന്റ് ആണ്. അതാണ് ഞാൻ എനിക്ക് അറിയുന്നില്ല കോള് വരുന്നത്.
ലോണിന്റെ പൈസ എനിക്ക് തെറ്റാൻ വേഗം തിരിച്ചരി. എനിക്കത് കിട്ടാണ്ട് പോകാൻ പറ്റില്ല. വേഗം ലോണിന്റെ പൈസ നിങ്ങൾക്ക് വാങ്ങിച്ച് തിന്നാൻ നന്നായിട്ട് അറിയണു. ലോണിന്റെ പൈസ 50,000 ആയാലും 30,000 ആയാലും വാങ്ങി തിന്നുമ്പോൾ നുളുപ്പില്ലാത്ത സാധനങ്ങളാണ് നിങ്ങളൊക്കെ കേട്ടോ. എത്ര നേരം എവിടേക്കും ചോറും കൊണ്ട് ഇട്ടിട്ടില്ല അവിടെ. എത്ര നേരം 1 മണി വരെ ഇത്ര നേരം കാത്തിരിക്കല്ലേ നിങ്ങളാണ് അവിടെ. വേഗം പൈസ എനിക്ക് എടുത്തു തരി.
മാഡം, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തായാലും അടയ്ക്കാം മാഡം. എന്റെ അവസ്ഥയൊന്നും
രണ്ടാഴ്ച ഇന്നത്തെ ലോണിന്റെ പൈസ ഞാൻ ചോദിച്ചത് രണ്ടാഴ്ച നിങ്ങൾക്ക് ലോണിന്റെ പൈസക്ക് നിങ്ങൾ ഫോൺ നിങ്ങൾ എടുത്താൽ എടുക്കണില്ല നിങ്ങൾ.
മാഡം, എന്റെ അവസ്ഥയൊന്ന് നമ്മുടെ കറണ്ട് ബില്ലും കൂടി അടയ്ക്കാണ്ട് ഫീസ് ഊരിയിട്ട് പോയിരിക്കണം.
അത് നിങ്ങളുടെ കാര്യമല്ലേ, ഈ കുടുംബത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ഫീസ് അടച്ചോ, കുട്ടികളുടെ പൈസ കൊടുത്തോ, ഇനിയിപ്പോ വേറെ നിങ്ങൾ തിന്ന ചോറുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
മനസ്സിലായി. ഇപ്പൊ ഞാൻ ലോൺ എടുത്താൽ ശരിയാണ്, ഞാൻ ലോൺ എടുത്താണെങ്കിൽ ഭർത്താവല്ല മേഡം അടയ്ക്കുന്നത്. ഇപ്പൊ 10, 25, 30 ദിവസമായില്ലോ, ഒരു മാസം ആവാറായി ഇരിക്കുന്നു.
അയാൾ അതിനെക്കാട്ടും മേലെ അയാൾ ഫോൺ വിളിച്ചാലും കൂടി ഒന്നും എടുക്കില്ല. എന്താന്നൊരു കാരണമെങ്കിലും ഒരു മാന്യ ഒരു ഇത്തിരിയെങ്കിലും വില ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോൺ ചെയ്തിട്ട് ഇന്ന വരുന്ന കാരണം എന്ന് പറഞ്ഞൂടെ? അയാൾക്ക് എത്ര പറയാൻ ഞങ്ങൾ ഫോൺ ചെയ്തോണ്ടിരിക്കണോ കിട്ടണമെന്ന്.
ഞാൻ എന്തായാലും രണ്ടാഴ്ച എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഒന്നും നടക്കില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അടയ്ക്കാം. എൻ്റെ അവസ്ഥ അങ്ങനെയാണ്
നിങ്ങൾക്കത് എങ്ങനെ പറയാൻ പോണ? ഒരു ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് പറയണേ?
മാഡം.
പറയാ ഒരു ഉളുപ്പുണ്ടോ പറ. നിങ്ങൾ ഭക്ഷണമായി കഴിക്കുക, ഒന്നിലും ചോറായിട്ട് തിന്നണേ.
ഒന്ന് സമയം, കുറച്ച് സമയം എന്താ മാഡം, അവസ്ഥ അങ്ങനെയാണ്. ഞാൻ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അടയ്ക്കാം.
പറ്റില്ല പറ്റില്ല, എനിക്ക് ലോണിന്റെ പൈസ കിട്ടണം. എനിക്ക് ലോണിന്റെ പൈസ കിട്ടിയാൽ എനിക്ക് അവിടെ ബില്ലടിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ മെമ്പേഴ്സും അവിടെ ലോണിന്റെ പൈസ തന്നിട്ടുണ്ട്.
അത്രയും ബുദ്ധിമുട്ടിട്ടാണ് മാഡം ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ. നിങ്ങൾ
നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ ഇതിനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നു പറഞ്ഞാലേ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരുന്നത്.
നമ്മൾ ഇങ്ങനെ അവസ്ഥയാവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കണില്ലല്ലോ ലോണ്. അത് അത്രയ്ക്കുള്ള അവസ്ഥ അങ്ങനെ ആയത് കാരണമാണ്.
അപ്പൊ ബാക്കി മെമ്പേഴ്സ് അതേപോലെ തന്നെ, അവരുടെ കുടുംബത്തിന് അതേപോലെ തന്നെ. പക്ഷെ ആ ഒരു 850 ആണെങ്കിൽ 1000 ആണെങ്കിൽ അവർ ആ ബില്ല് അടക്കണില്ലേ?
ഞാൻ പറഞ്ഞല്ലേ 10-25 ദിവസമായി മാഡം കൈ ഒടിഞ്ഞിട്ട് ഭർത്താവ് ഇരിക്കണം. അവർ കൊണ്ടുവരാണ്ട് ഞാൻ എവിടെ നിന്നാണ്? രണ്ടാഴ്ച മേലെ കറണ്ട് ബില്ല് കെട്ടാണ്ട് ഫീസ് ഊരി വെച്ചിട്ട് പോയിരിക്കണവര്. എന്തോ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടണമെങ്കിൽ കഴിഞ്ഞു പോകണം. ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ഇല്ല, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അടയ്ക്കാന്ന് പറയുന്നത് അത് മാത്രമേ
രണ്ടാഴ്ചത്തെ കാര്യമല്ല, എനിക്ക് ലോണിന്റെ പൈസ ഇല്ലാണ്ട് പോകാൻ പറ്റില്ല കുട്ടി. ലോണിന്റെ പൈസ എടുത്ത് തരും വേഗം എനിക്ക്.
മാഡം. എനിക്ക് എന്തായാലും സാധിക്കില്ല മാഡം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും അടയ്ക്കാം. എനിക്ക് അതേ പറയാനുള്ളൂ.
പറ്റില്ല പറ്റില്ല, എനിക്ക് ലോണിന്റെ പൈസ വേഗം ശരിയാക്കി തരാം. ഞാൻ എത്ര നേരം വൈകിയാലും നീ ഇവിടുന്ന് പോയില്ല. ലോണിന്റെ പൈസ എനിക്ക് വേഗം റെഡിയാക്കി തരാം. ആരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല. വേഗം പോയി. നിങ്ങൾ എന്താ കാണിക്കുന്നത്? വേഗം പോയി ലോണിന്റെ പൈസ എടുത്ത് തരും.
ഇവിടെ എവിടെയും വഴിയില്ല മാഡം, അതല്ലേ ഞാൻ പറയണത്.
അതെനിക്ക് വഴീന്റെ കാര്യം അറിയില്ല. എനിക്കത് ബ്രാഞ്ചിൽ പോയി പറയാൻ പറ്റില്ല ലോണിന്റെ പൈസ ഇല്ലാന്ന്. ഞാൻ എത്ര നേരം വൈകിയാലും ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ.
എന്താ ഏട്ടാ?
മേഡം 10-25 ദിവസമായി പണിക്കൊന്നും പോകാൻ പറ്റാണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ കൈ ഒടിഞ്ഞിട്ട് 10-25 ദിവസത്തിന് മേലെയായി മേഡം. എന്തായാലും ഇപ്പം എന്തായാലും ലോൺ അടയ്ക്കാൻ സാധിക്കില്ല, അവസ്ഥ അങ്ങനെയാണ്.
ആകെ ഒരാള് വേണ്ട മാഡം പണിക്ക് പോവുള്ളൂ. അത് ഞാൻ
ഇപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കാനില്ലാണ്ട് കറണ്ട് ബില്ലിൻ്റെ ഫീസ് അടക്കം ഊരിയിട്ട് പോയിരിക്കുകയാണ്. ഈ അവസ്ഥയും വെച്ചിട്ട് ഞാൻ എങ്ങനെ പണിക്ക് പോവുക? പണിക്ക് പോയാലല്ലേ ഞാൻ എന്തെങ്കിലും ലോൺ അടയ്ക്കാൻ തരാൻ സാധിക്കുള്ളൂ. ഞാനൊരാൾ പണിക്ക് പോയിട്ടാണ് ഈ ലോൺ അടയ്ക്കണത്. ഒരു നിവൃത്തിയില്ല മേഡം. അത് കണ്ടിട്ടെങ്കിലും ഇത്തിരി കരുണ കാണിക്കണം.
2 ദിവസം ഭക്ഷണം കൂടെ ഇല്ലാണ്ട് ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടണ കാരണം അങ്ങനെ പോവാണ്. അത് ഒരു അവസ്ഥ അത്ര മോശമായത് കാരണമാണ്.
എന്തെങ്കിലും ചെറിയൊരു ഇതുണ്ടെങ്കിൽ ഒരു ആശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പണിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ കൈ വെച്ചിട്ട് വളയം പിടിക്കണ്ട മേഡം. വണ്ടിയിൽ ഡ്രൈവറാണ് ഞാൻ, അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. ഈ അവസ്ഥയിൽ ഞാൻ ആരുടെ കടം വാങ്ങിക്കുക? അപ്പോൾ ഇതിന് ആശുപത്രി ചെലവിന് മറ്റുള്ളതിനായിട്ട് തന്നെ ഒന്ന് രണ്ട് ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് ഞാൻ ആശുപത്രി ചെലവേ കഴിഞ്ഞത്. അപ്പോൾ കറണ്ട് ബില്ല് അടക്കം നോക്കി, കറണ്ട് ബില്ല് അടക്കം കെട്ടാത്ത കാരണം ഫീസ് ഉരുട്ടി പോയിരിക്കുക. എന്തെങ്കിലും ഒരു 100-600 റുപ്യോ തിരിക്കാൻ വഴിയുണ്ടെങ്കിൽ ആ കറണ്ട് ബില്ലെങ്കിലും അടച്ചിട്ടുണ്ടാവും ഞാൻ, അല്ലാണ്ട് വേറെ വഴിയില്ല മേഡം.
എന്ത് പറഞ്ഞിട്ട് കാര്യമായിട്ട് എനിക്ക് ലോണിന്റെ പൈസ എന്തായാലും ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്കൊന്നും ബില്ല് അടച്ചു കൊടുക്കാൻ പറ്റില്ല. ലോണിന്റെ പൈസ എനിക്ക് ക്ലിയർ ആക്കി ആരെന്നാണെങ്കിലും വാങ്ങിച്ചു തരും.
ഈ അവസ്ഥയിൽ എവിടെ നിന്നാണ് മേഡം ഞാൻ എങ്ങനെ കൊണ്ടാ ഞാൻ വാങ്ങിക്കുക?
ഈ അവസ്ഥ പറയുന്നത് നിങ്ങൾ കൈ കാലം ഒടിയണം. നിങ്ങൾ അവിടെ ഫോമിൽ പൂരിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അല്ല, അത് പറഞ്ഞിട്ടല്ലല്ലോ തൊടിയുന്നത്. ഇപ്പൊ മനുഷ്യന്റെ അവസ്ഥയില്ല, മനുഷ്യന്റെ സാഹചര്യമല്ലേ, എന്ത് വേണമെങ്കിൽ സംഭവിക്കാലോ. ഈ അവസ്ഥയും വെച്ചിട്ട് ഞാൻ എവിടെ എന്ത് പണിക്ക് ഞാൻ പോകും? ഞാൻ ഡ്രൈവറാണ്.
ശരിയാ, ലോണിൽ ശരി പറഞ്ഞ ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല മേഡം, ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. വണ്ടി ഓടിക്കണമെങ്കിൽ എൻ്റെ ഈ കൈ ശരിയാവണം. ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കാം? വണ്ടി ഓടിച്ച് പണിക്ക് പോലെ എനിക്ക് വല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ശരി, നിങ്ങൾ ഇന്നത്തെ ലോണിന്റെ പൈസ ശരി, നിങ്ങൾ എന്നിട്ട് ആരുടെയും തിരിച്ചു കൊടുത്തോളൂ.
ഒരു നിവർത്തിയില്ല. കാരണം എനിക്ക് കറണ്ട് ബില്ല് പോലും ഞാൻ അടച്ചിട്ടില്ല മാഡം. രണ്ടാഴ്ചയായി കറണ്ട് കട്ട് ചെയ്തിട്ട് പോയിരിക്കുകയാണ്.
നിങ്ങൾ ഇന്ന് ലോണിന്റെ പൈസ തന്നില്ലെങ്കിൽ എനിക്ക് എന്റെ അവിടെ പണിന്ന് പോകും.
നിങ്ങളൊന്ന് പറയും, ഈ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് പറയും.
നിങ്ങളുടെ കുടുംബത്തെ അവസ്ഥ അവിടെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ഇനിയിപ്പോ ഇവിടെ വീട്ടിൽ എന്തെങ്കിലും മരിപ്പാണെങ്കിൽ ശരി, ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
അതല്ല, ഈ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ബാങ്കുകാർ ഇതിനൊക്കെ ഒന്നും കനിയില്ലേ? ബാങ്കുകാർ പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല അവർക്ക്.
ഇപ്പൊ നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്കാണെങ്കിലും എന്ത് സംഭവിച്ചാണെങ്കിലും നിങ്ങൾക്ക് നോമിനിക്ക് എന്തെങ്കിലും പറ്റിയാലും ശരി, അവിടെ എന്തെങ്കിലും ഇന്നത്തെ ലോണിന്റെ പൈസ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
മാഡം, നിങ്ങൾ ഈ പറഞ്ഞ തന്നെ പറഞ്ഞു നിൽക്കണ്ട. ഞങ്ങൾ ഈ ഒരു അവസ്ഥ കണ്ടില്ല, നിങ്ങൾ കണ്ണാലെ കണ്ടില്ല, നിങ്ങൾക്കാണ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ പറയും.
അന്നത്തെ ഇതേപോലെ സ്റ്റാഫുകൾ നിങ്ങൾ ആ ബെൻഡിങ് അടയ്ക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റാഫ് ഇത് പോലെ വരുമ്പോൾ നിങ്ങളുടെ ഭാര്യ ഇതേപോലെ അവിടെ ഇവിടെ ഒളിഞ്ഞു പോയി നിൽക്കുക ചെയ്ത്. അപ്പൊ ആ കാട്ടി മര്യാദയാണ്.
ആ ഒന്നാമത് ഞങ്ങൾ അല്ല മാഡം, ഞങ്ങൾ സാധാരണക്കാരാണ്.
നിങ്ങൾ ഒന്നില്ലെങ്കിൽ
സാഹചര്യങ്ങൾ എല്ലാവർക്കും ഒരേപോലെ.
അത് കാണിക്കാൻ ഒരു മാനേജെങ്കിലും കാണിച്ചൂടെ നിങ്ങൾക്ക്?
സാധാരണക്കാർക്ക് സാഹചര്യങ്ങൾ എപ്പോഴും ഒരേപോലെ ഇരിക്കുന്നു വരില്ല, പൈസ ഉണ്ടായിരുന്നു വരില്ല. എടുക്കുമ്പോൾ ശരിയാണ്, ഞങ്ങൾ എല്ലാവരും ഒപ്പിട്ടാൻ തന്നെയാണ്.
എനിക്കതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കിന്ന് ലോണിന്റെ പൈസ എന്തായാലും കറക്റ്റായിട്ട് നിങ്ങൾ റെഡിയാക്കി തരും.
ഞങ്ങൾ ഇതിനെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഞങ്ങൾ പലിശ തരുന്നില്ലേ? പലിശ അടക്കം ഞങ്ങൾ പെൻഡിങ്ങിലാക്കിയാൽ നിങ്ങൾക്ക് പലിശ തരില്ലേ? നിങ്ങൾ പറയുന്ന പലിശയൊക്കെ ഞങ്ങൾ അടയ്ക്കുന്നില്ലേ?
ലോണിന്റെ പൈസ എനിക്ക് ക്ലിയർ ആയി കിട്ടണം. എനിക്കിന്ന് ലോണിന്റെ പൈസ ഇല്ലാണ്ട് എനിക്കിന്ന് പോകാൻ പറ്റില്ല.
ഇന്ന് എവിടെ നിന്ന് കിട്ടാൻ വഴിയില്ല മാഡം. ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരുന്നോളൂ, അല്ലാണ്ട് ഇന്ന് അവിടെ നിന്ന് കിട്ടാൻ വഴിയൊന്നുമില്ല. നീ ചോറുണ്ടെങ്കിൽ ചോറോ ചായ ഉണ്ടെങ്കിൽ എന്നെ വെച്ചോളൂ.
ഞാൻ മാനേജറെ വിളിച്ചാൽ നിങ്ങൾ സംസാരിച്ചോളൂ. എന്നാ സംസാരിക്കോ? ഞാൻ വിളിച്ചുതരാം.
അവർ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് തന്നെയാണ് അവരുടെ അടുത്തും പറയാനുള്ളത്. അല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറ്റില്ല, എനിക്കത് പറയാൻ പറ്റില്ലല്ലോ. ഞാനിവിടെ പറയാൻ തന്നെ എനിക്ക് അവിടെ സ്റ്റാഫുകൾക്ക് അവിടെ പോയി പറയാൻ പറ്റും. മാനേജറെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ
ഈ അവസ്ഥയിൽ ഞാൻ എവിടെ പോയിച്ചാ മാഡം പൈസ ഉണ്ടാക്കുക?
എനിക്ക് ലോണിന്റെ പൈസ ഒന്ന് കിട്ടണേട്ടാ. എനിക്ക് ലോണിന്റെ പൈസ ഇല്ലാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. നിങ്ങളുടെ ഭാര്യ അടുത്ത് പറഞ്ഞിട്ടാണെങ്കിലും പറ്റില്ല.
നിങ്ങൾ എന്ത് ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം? എന്താ സംഭവം മനസ്സിലായില്ല.
എനിക്ക് ലോണിന്റെ പൈസ വേണമെന്ന്. എനിക്ക് ലോണിന്റെ പൈസ ഒന്നും ബാങ്കിൽ നിന്ന് ബില്ല് അടയ്ക്കേണ്ട സമയം അന്നത്തെ ദിവസം സമയം 3:30 ആവാൻ പോണു.
ഒരു കുട്ടി നിന്റെ അടുത്ത് മലയാളത്തിലല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ഞാൻ അവിടെ പൈസ ഉണ്ടാക്കുന്നത്?
അത് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ലോണിന്റെ പൈസ
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കിടന്നത് ഒരുപാട് റോള് കാണിക്കാൻ നിൽക്കണ്ട, മനസ്സിലായി? ഇങ്ങനെയൊന്നും നിങ്ങളുടെ നിയമത്തിലില്ല. ഒരു ബാങ്കുകാർ ഈ സമയത്ത് വന്നിട്ട് പൈസ വാങ്ങണം, തിരിക്കണം, മറിച്ച് മറ്റത് മറിച്ചത് പറഞ്ഞിട്ട് ഇവിടെ വന്നും പാവങ്ങളെ നിങ്ങൾ ഹരാസ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ? ഈ പരിപാടി ഒന്നും ഇതിൽ നടക്കണല്ലേ, മനസ്സിലായോ? ഈ വീട്ടിൽ നടക്കില്ല.
നിങ്ങളെ വാങ്ങിച്ചു തരുമ്പോ നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ 50,000 രൂപ 30,000 രൂപ ഇതൊക്കെ എന്താ എന്താ നിങ്ങൾ ലോൺ തരുന്നേ?
ശരി തന്നെ, ഞാൻ അടവ് പെൻഡിങ്ങിലാക്കിയാലും നിങ്ങൾ എത്ര പലിശ പറയണം, ആ പലിശ ചേർത്തിട്ടല്ലേ ഞങ്ങൾ അടയ്ക്കുന്നത്, ആണോ അല്ലയോ? പലിശ വാങ്ങണ്ടല്ലോ, കൃത്യമായിട്ടുള്ള പലിശ വാങ്ങല്ലോ.
നിങ്ങൾക്ക് ഇന്നത്തെ ലോണിന്റെ പൈസ ചോദിച്ചത് അത് നിങ്ങളുടെ കടമയാണല്ലോ ഇന്നത്തെ ലോണിന്റെ പൈസ അടക്കണത്.
നിങ്ങൾ വാങ്ങണ്ട, ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുടക്കം വരുത്തിയതിന്റെ സംസാരത്തിൽ ഒരു ഞങ്ങൾ സംസാരിക്കുന്നതിൽ ഒരു മാറ്റമില്ല.
നിങ്ങൾ മര്യാദക്ക് സംസാരിക്കണം കേട്ടോ. നിങ്ങൾ മര്യാദക്ക് സംസാരിക്കണം, സംസാരിക്കരുത് നിങ്ങൾ.
നിങ്ങൾ കൃത്യമായിട്ടുള്ള പലിശ വാങ്ങണ്ട, ഞങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പലിശ വാങ്ങണ്ട. നിങ്ങൾ ഉണ്ടോ?
ശരി, നിങ്ങൾ ഇന്നത്തെ ലോണിന്റെ പൈസ വെച്ച് നിങ്ങൾ സംസാരിക്കും.
ഇന്ന് പൈസ വെക്കാൻ നിവർത്തിയില്ല. എന്റെ കുട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പിക്കോ. വെറുതെ എന്നെ കൊണ്ട് വേറെ എന്തെങ്കിലും പറയിപ്പിക്കാൻ നിൽക്കണ്ട, ഇറങ്ങിപ്പിക്കോ. ഒരുപാട് നേരം നിനക്ക് ഞാൻ പറയുന്ന മലയാളത്തിൽ മനസ്സിലാവണ്ട.
എന്ത് നിങ്ങൾ അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ മര്യാദയിലാണ് സംസാരിക്കണത്? അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ സംസാരിക്കും. ഞാനൊരു ബാങ്കിന്റെ ഒരു സ്റ്റാഫാണ്.
ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരുന്നത് എനിക്ക് മനസ്സിലാവണ്ട.
എന്താ നിങ്ങളെന്നൊക്കെ പണ്ട് കൈ ചൂണ്ടി സംസാരിക്കും?
കൈ ചൂണ്ടാണ്ട് പിന്നെ കാല് ചൂണ്ടാൻ പറ്റുമോ കുട്ടി? ഞാൻ ഇത്ര നേരം മലയാളത്തില്
നിങ്ങളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ ലോണിന്റെ പൈസ ചോദിക്കുമ്പോ ഞങ്ങൾ അതിന്റെ രീതിയിലാണ്, ഞങ്ങൾ നിയമപരമായിട്ടാണ് നിങ്ങൾക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
മര്യാദ രീതിക്കാണ് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നീ അങ്ങനെയല്ല എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ പറയുക? നിങ്ങളെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. ഞങ്ങളുടെ സാധാരണക്കാരന്റെ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ബാങ്കുകാരൊന്നും ഈ ലോകത്ത് അവിടെയില്ല, മനസ്സിലായില്ലേ? ഒന്നാമത് നിങ്ങൾ ഈ രാത്രി 5 മണി, വൈകുന്നേരം 5 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, വീട്ടിൽ വരാൻ പറ്റില്ല, ഫോൺ കോൾ ചെയ്യാൻ പറ്റില്ല എന്നൊരു നിയമമുണ്ട്, അറിയില്ലേ? ഇങ്ങനത്തെ ഒരു അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ബാങ്കുകാരാണ് ഈ കനിയെന്ന് ചെയ്യുക? ഇത് നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ 3-4 പ്രാവശ്യം പറഞ്ഞില്ലേ, ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ വെച്ചില്ലേ, ഞങ്ങൾ വാങ്ങി തന്ന പൈസക്ക് ഉളുപ്പുണ്ടോ വെച്ചില്ലേ? ഞങ്ങളുടെ കയ്യിൽ ഈ ഇതൊക്കെ തെറ്റുമ്പോൾ അടവൊക്കെ തെറ്റുമ്പോൾ നിങ്ങൾ പലിശയും പലിശന്റെ പലിശയും ചേർത്തിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ രണ്ടുമ്പോൾ നിങ്ങൾക്ക് ഉളുപ്പില്ല. ഞങ്ങൾ തിരിച്ചു ചോദിക്കണം നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ പറയുന്ന പൈസ മുഴുവൻ ഞങ്ങൾ അടയ്ക്കില്ലേ, മനസ്സിലായില്ലേ? ഇത്ര നേരം മര്യാദ വന്നു, ഇനി ഒരുപാട് നേരം മര്യാദ വന്നു ഞങ്ങൾക്ക് സംസാരിക്കാനും പറ്റില്ല. നീ അടിച്ച് പോ അവിടുന്ന് പോ.
ശരി ശരി, ഇതൊക്കെ ഞാൻ ബാങ്ക് മാനേജറെ സംസാരിക്കാം.
ആ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്തോ, നിയമപ്രകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തോ.
നിങ്ങളെ കൊണ്ട് അടക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ കേട്ടോ. ആ RBI.
ആ.
നിയമങ്ങളൊക്കെ ഇവര് പഠിച്ചു വെച്ചിട്ട് തോന്നുന്നുണ്ട്.
ലോണുകാർ വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ അവസ്ഥ ആദ്യം അവരുടെ അടുത്ത് പറയുക. എന്നിട്ടും അവർക്ക് മനസ്സലിവില്ല, മനസ്സ് കാണില്ല, കണ്ണ് കാണില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൃത്യമായിട്ടുള്ള കാര്യം പറയുക. അല്ലാണ്ട് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഒന്നാമത് ഇപ്പൊ തന്നെ ബാങ്കുകൾ ഇങ്ങനെയുള്ള ഈ അനാസ്ഥ ചെയ്തിട്ട് ഒരുപാട് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതുകൊണ്ട് 50,000 30,000 പിന്നെ ഉളുപ്പില്ലാണ്ട് വാങ്ങി തിന്നുകൊണ്ട് നമുക്ക് ആത്മഹത്യ ചെയ്യാനും പറ്റില്ല. പറ്റുമോ? കാര്യം കൃത്യമായിട്ട് പറയണം അവരുടെ അടുത്ത്.
ഞാൻ പറഞ്ഞു
കെഞ്ചിക്കൊണ്ടേ നിൽക്കാൻ പാടില്ല. ഹായ് kavasserykaran. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ മൈക്രോ ഫിനാൻസിൻ്റെയൊക്കെ ലോണ് കാരണം കുറേ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തതും ഒക്കെ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അത് മുഴുവൻ എന്താ പറയുക 100% വിജയിച്ചു എന്ന് പറയാനില്ല. എന്നാലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പറ്റുന്ന രീതിയിൽ ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്തതാണ്.
പറ്റുന്ന ഞങ്ങൾ ചെയ്തത്.
അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയുക. നമുക്കിനി അടുത്ത വീഡിയോസിൽ നമുക്ക് വൃത്തിയാക്കാം.
കാണാം.
നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും വേണം.
അതെ, ടാറ്റാ.
ബായ്.
ടാറ്റാ.